ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലും അല്ലെങ്കിൽ അറബി പഠിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ഗൾഫ് രാജ്യത്തോട്ട് ഇപ്പോൾ ഹൗസ് മെയ്ഡായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾക്കോ ഒക്കെ പെൺകുട്ടികളൊക്കെ പോകാറുണ്ട്, നേഴ്സായിട്ട് പോകാറുണ്ട്, ഹൗസ് മെയ്ഡായിട്ട് പോകാറുണ്ട്. പിന്നെ ആമ്പിള്ളേരാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവിടുത്തെ ലാംഗ്വേജാണ് അറബി. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ അറബി അറിയത്തില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനങ്ങൾ വാങ്ങാൻ കടയിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ആഹാരത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ തന്നെ മെയിനായിട്ട്, പിന്നെ നമുക്ക് സാലറി ആയിക്കോട്ടുള്ള മറ്റു കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുള്ള ഷോർട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറബി വളരെ സിമ്പിളായിട്ടും ലളിതമായിട്ടും മലയാളത്തിൽ പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് A to Z അറബിയുടെ കാര്യങ്ങൾ നമുക്ക് പ്ലേ ചെയ്ത് കേട്ടുകൊണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും പഠിക്കാനായിട്ട് സാധിക്കും. ഇംഗ്ലീഷിലും നമുക്ക് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, മലയാളത്തിലും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ ഡിക്ഷണറി ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് പ്ലേ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ മീനിങ്സ് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ മുന്നോട്ട് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. എങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം, ഏതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നല്ല നല്ല റിവ്യൂസും കാര്യങ്ങളും പ്രൊട്ടക്ഷനും ഒക്കെ ഉള്ള ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഇവിടെ പ്ലേ സ്റ്റോറിൽ കയറി ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ്റെ റിവ്യൂസ്, റേറ്റിംഗ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. നല്ല നല്ല റേറ്റിങ്ങും കാര്യങ്ങളും മൊത്തമുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇവിടെ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാളായി കിടപ്പുണ്ട്. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വൈൽഡ് ലൈഫ്, അതുപോലെ തന്നെ ആൽഫബറ്റ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, voice, അതുപോലെ തന്നെ പീപ്പിൾസ്, കളേഴ്സ്, അങ്ങനെ ഒരു നമ്പേഴ്സ്, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ എടുക്കേണ്ട ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം നമ്പേഴ്സൊക്കെയാണ്. 1 2 3 4 എന്ന് 1 2 3 4, അതുപോലെ തന്നെ വാഹിദ്, ഇത്നി, തലാത്ത, അർവ, ഹംസ, സിഗ, തബ, തമാനിയ, സിസ, അഷ്റ, അങ്ങനെ ഓരോരോ നമ്പറുകൾ നമുക്കിവിടെ അറബിയിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് തന്നെ കുറേ നമ്പേഴ്സൊക്കെ ഞാൻ പഠിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്പേഴ്സുകളൊക്കെ കൂടുതലായിട്ട് ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് പഠിച്ചത്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം അക്ഷരങ്ങളെന്ന് കാണാം. അതിനകത്ത് 1 2 3 4 എന്നുള്ള അക്കങ്ങൾ എഴുതിയേക്കുന്നത് നമുക്കിവിടെ കാണാം. ഒന്നെന്ന് പറഞ്ഞാൽ വാഹിദ്, അവിടെ നമുക്ക് ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്, അറബിയിലും എഴുതിയിട്ടുണ്ട്, നമ്പേഴ്സിലും എഴുതിയിട്ടുണ്ട്. നമ്മളിവിടെ ഏറ്റവും റൈറ്റ് സൈഡിലായിട്ടൊരു പ്ലേ ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇത്നി, തലാത്ത, അർബ,
واحد، اثنان، ثلاثة، أربعة.
ഹംസ, സിത്ത, സബ, തമാനിയ, തിസ, അഷ്റ.
خمسة. ستة. سبعة. ثمانية. تسعة. 10.
ഇനി ഇവിടെ വാഹിദാഷ്ട്ര, ഇതിനാഷ്ട്ര, അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ നമ്പേഴ്സ് മുഴുവനായിട്ടും എല്ലാ നമ്പേഴ്സും നമുക്കിതുപോലെ പഠിക്കാനായിട്ട് സാധിക്കും.
11. 12.
10 വരെ പഠിച്ചാൽ പിന്നെ നമുക്ക് സിമ്പിളാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വാഹിദാഷർ, ഇതിനാഷർ, തലതാഷർ, അറബാഷർ, അങ്ങനെ ഓരോ വാഹിദിനെ തലാത, അറബ, ഹംസ, സിത, സമാനിയ, തിസ, അഷ്റ എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നോക്കേണ്ടത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പീപ്പിൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. പിതാവ്, അമ്മ, മകൻ, മകള്, സഹോദരൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പ്ലേ ചെയ്ത് ഇതുണ്ടോ?
أم. ابن. ابنة. أخ. أخت. زوج. زوجة. جار.
കണ്ടോ, ഇത് ഒരുപാടുണ്ട്. നമുക്ക് ഈ ഒരുപാട് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് നമുക്കിതെല്ലാം പഠിച്ച് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാകും കേട്ടോ. ശരിക്കും നമ്മൾ ഇന്ന് ഗൾഫിൽ പോകുന്നില്ലെന്ന് ഓർത്താലും നാളെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പോകേണ്ട വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ പോലും ഇതുപോലെ ഒരു അറബി ഒരാളോട് സംസാരിക്കേണ്ട വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ച് വാക്കുകളെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതൊരു വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് മൃഗങ്ങളുടെ ആയിട്ടുള്ള ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. കരടി, ഇവിടെ ഒട്ടകം, റൊമൻ എന്നാണ് ഇതുണ്ടോ, ജമൽ, ജമൽ.
جمل. جمل.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടോ, ക്രിയാപദം, തിന്നു, കുടിക്കുക, ഉറങ്ങുക, ഇരിക്കുക, കൊടുക്കുക, എടുക്കുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അറബിയിലും
يركض. الذهب.
ഉണ്ടോ. ഇതുപോലെ നമുക്ക് പ്ലേ ചെയ്ത് കേൾക്കാം. അതുപോലെ തന്നെ കളേഴ്സ്, ഓരോ കളറുകൾ അതും നമുക്ക് ഇവിടുന്ന് പഠിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് കേട്ടോ. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്ന് ഓരോന്നെടുത്ത് പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഒരു കുറച്ച് ദിവസം, ഒരു മാസമെങ്കിലും ഒരു കുറച്ച് സമയം ഈ ഒരു ആപ്ലിക്കേഷന് വേണ്ടി നിങ്ങൾ ചിലവഴിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അറബി പഠിക്കാം. ഞാൻ തന്നെ അറബിയിൽ എനിക്കിപ്പോൾ ഒരു എല്ലാ നമ്പേഴ്സും അത്യാവശ്യം അറിയാം. കാരണം അഷ്റ വരെ ഞാൻ ഈസി ആയിട്ട് പഠിച്ചു. ഞാനിപ്പോൾ ചൊല്ലി കേൾപ്പിക്കാം. വാഹിദ്, ഇത്നി, തലാത്ത, അർബ, ഹംസ, സിത്ത, സബ, തമാനിയ, തിസ, അഷ്റ. ഇനി വാഗദാഷ്ര, ഇതിനാശ്രീ, അങ്ങനെ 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 ഓരോന്ന് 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 നമുക്ക് ഈ അഷ്റ വരെ പഠിച്ചാൽ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു ആപ്ലിക്കേഷനായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിച്ച് നോക്കി അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടി ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.